അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാർപ്പറ്റ് എങ്ങനെ ക്ലീൻ ആക്കാം, അത് ബിഫോർ ഇത് ആഫ്റ്റർ ആണ് കേട്ടോ. നല്ല ക്ലീനാക്കി നല്ല വൃത്തി കിട്ടിയിട്ടുണ്ട്. അതുപോലെ കിച്ചൺ കൗണ്ടർ ടോപ്പ് എങ്ങനെ ക്ലീനാക്കി വെക്കാം. ഇത് കുത്തപ്പം അല്ലെങ്കിൽ ഓട്ടട എന്ന് വിളിക്കും. ഇത് ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നതൊക്കെയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. സ്കിപ്പാക്കാതെ കാണാം കേട്ടോ. വീട്ടിലെ അടുക്കള ക്ലീനായാൽ ആ കുടുംബം മുഴുവൻ രക്ഷപ്പെട്ടു, നല്ല ആരോഗ്യം ഉണ്ടായിരിക്കും. അപ്പോൾ സാധാരണ സോപ്പ് ലായനിയോ അല്ലെങ്കിൽ തറ തുടക്കാൻ നമുക്കിപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പലതരം സോപ്പ് കിട്ടും. അത് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തുണി കൊണ്ട് നന്നായിട്ട് കൗണ്ടർ ടോപ്പ് തുടച്ചെടുക്കുക. ഇങ്ങനെ ഇതിങ്ങനെ ക്ലീനായിട്ട് കിട്ടണം. നമ്മളെ കണ്ണിന് നേരെ ഒരു പൊടിയോ ഒരു എന്താ പറയുക പാടില്ലാത്ത പോലെ ക്ലീനാക്കി വെക്കണം. അതിനുശേഷം നല്ലൊരു ഫ്രാഗ്രൻസ് മണമുള്ള എന്തെങ്കിലും ഒന്ന് അവിടെ ആ തുണിയിൽ തന്നെ ആക്കിയിട്ട് തുടച്ച് വെച്ചാൽ നമ്മൾ ആ കിച്ചണിലേക്ക് കയറുമ്പോഴേ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമുക്ക് കിട്ടുക. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കുക. ഇത് മിക്കവാറും എനിക്ക് പണ്ടൊക്കെ പറ്റാറുള്ളതാണ്. ചട്ടിയിൽ അങ്ങോട്ട് ഒട്ടിപ്പിടിക്കും. പിന്നെ ഞാൻ ആ ഓട്ടട ഉണ്ടാക്കാറേ ഇല്ലായിരുന്നു. അതിനുശേഷമാണ് എൻ്റെ സിസ്റ്റർ പറഞ്ഞു തന്ന ഐഡിയ ആണ്, രാത്രിയെ നമ്മൾ ഈ ചട്ടിയിൽ വെള്ളമൊഴിച്ച് അങ്ങനെ വെക്കുക. ഈ ചട്ടിയിൽ മാത്രമല്ല, ഇപ്പം നമ്മൾ മീൻ കറി ഉണ്ടാക്കുന്ന ഏത് മൺചട്ടി ആയിക്കോട്ടെ, ഏതിനും നമ്മൾ വെള്ളമൊഴിച്ച് വെക്കുക. നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ കുറച്ച് സമയം മുമ്പ് തന്നെ വെള്ളമൊഴിച്ച് വെച്ചാൽ നന്നായിട്ടത് അബ്സോർബ് ആയിട്ട് നമ്മൾ എന്തൊഴിച്ചാലും നമ്മൾ എന്തതിൽ പാചകം ചെയ്താലും അത് ചട്ടിയിൽ ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ആ ഐഡിയ തന്നെ ഇവിടെയും യൂസ് ചെയ്യുന്നത്. നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഈ ചട്ടിയിൽ അപ്പം ഉണ്ടാക്കി നമുക്ക് ഒട്ടിപ്പിടിക്കാതെ നല്ല അപ്പങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തിരി എണ്ണ വേണമെങ്കിൽ തേക്കുകയും ചെയ്യാം. എണ്ണ ഇല്ലാത്തതാണല്ലോ ഇതിൻ്റെ രസം. അതുകൊണ്ട് വെള്ളം ഒഴിച്ച് വെക്കാൻ മറക്കരുത് കേട്ടോ. അടുത്തതെന്ന് പറയുമ്പോൾ നമ്മുടെ കാർപ്പറ്റാണ്. ഏറ്റവും അഴുക്കുള്ളൊരു ഐറ്റമാണ്. പുറത്ത് നന്നായിട്ട് കണ്ടാലും കൂടി അതിലില്ലാത്ത സൂക്ഷ്മ ജീവികളോ അവരുടെ മുട്ടകളോ അവരുടെ വീടൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാകും, നമുക്കറിയുന്നതല്ല. അതുപോലെ നമ്മുടെ പെറ്റ്സ് ഉണ്ടെങ്കിൽ പൂച്ച, ചിലർ പട്ടികളെ വരെ അകത്ത് കയറ്റുന്നതാണ്. അപ്പം അവരുടെ മേത്തുള്ള ചെള്ളൊക്കെ താഴെ വീണിട്ട് ഈ കാർപ്പറ്റിലായിരിക്കും മുട്ടയിട്ട് വെക്കാറ്. അപ്പം നമുക്കത് അറിയാൻ പറ്റില്ല, പക്ഷെ അത് അവിടെ ഉണ്ടാകും. അത് ചിലപ്പം മറ്റ് കുട്ടികൾക്കോ ആർക്കെങ്കിലുമൊക്കെ അലർജി ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോഴായിരിക്കും നമ്മളത് ശ്രദ്ധിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നല്ല കട്ടിയുള്ള ബ്രഷ് അല്ലെങ്കിൽ നല്ലൊരു ചൂലെടുത്തിട്ട് ഇതിൻ്റെ മേലെ ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കുക. അപ്പോൾ അതിലുള്ള ആ മുടിയും പിന്നെ വല്ല നൂല് അങ്ങനത്തൊക്കെ ഉണ്ടാവില്ല, പിന്നെ ഫൈബർ ഉണ്ടാവും, ചെറിയ തുണികളുടെയൊക്കെ ഫൈബർ, അതൊക്കെ ഇതിലങ്ങോട്ട് പോരും. അല്ലെങ്കിൽ ഇത് ഞാൻ ബാത്റൂം വാഷ് ചെയ്യണ, വാഷ് ബേസിനൊക്കെ വാഷ് ചെയ്യണ വാഷ് ചെയ്യണ ഒരു ബ്രഷാണ്. അപ്പം നമ്മൾ ഇതുകൊണ്ടാണ് ഇന്നിവിടെ ക്ലീൻ ആക്കുന്നത്. ഇതിൽ തന്നെ കണ്ടില്ലേ ഇഷ്ടം പോലെ മുടി, അതുപോലെ പൂച്ചയുടെ രോമവും കിട്ടുന്നുണ്ട്. അപ്പം നമ്മളിത് ക്ലീൻ ആക്കാൻ ആദ്യം ഒന്ന് അപ്പക്കാരല്ലേ, സോഡാക്കാര, അതൊന്ന് ഇടുക. അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ടാൽക്കം പൗഡർ, ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കാർപ്പറ്റ് മുഴുവൻ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞിടുക. തുണിയിൽ ഇങ്ങനെ കിഴി കെട്ടിയിട്ട് നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിതൊരു അരിപ്പ കൊണ്ടാണ് ചെയ്യുന്നത് ഫുള്ള്. എന്നിട്ടൊരു പത്ത് മിനിറ്റോ അരമണിക്കൂറോ എത്ര വേണമെങ്കിലും വെക്കാം, അത്രയും ഗുണകരമാണ്. അങ്ങനെ വെച്ച് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് അടുത്ത ഒരു ചെറിയൊരു പരിപാടിയുണ്ട്. ഇതൊന്ന് ഇവിടെ കുടഞ്ഞിടാം, അതിൻ്റെ താഴേക്കൊക്കെ പോവട്ടെ. വേണമെങ്കിൽ ഒന്ന് ബ്രഷ് കൊണ്ട് നിങ്ങൾക്ക് ഒന്ന് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. വേണമെങ്കിൽ ഇത്തിരിയും കൂടി ഒന്ന് ടാൽക്കം പൗഡർ ഒന്ന് കുതറി കൊടുക്കാം. ഒരു വിഷമമില്ല, നല്ല സ്മെല്ല് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പൗഡർ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പൗഡർ ഇല്ലെങ്കിൽ അത് വേണ്ട, നമുക്ക് അപ്പക്കാരം മാത്രം മതി. അതിനുശേഷം നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ഇത്തിരി ഫ്രാഗ്രൻസ് ഒന്ന് സ്പ്രേ ചെയ്ത് വിട്ടാലും മതിയാകും. എന്നിട്ട് ഈ ബ്രഷ് വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണ്ടേ. എല്ലാവരും ഇങ്ങനെ ചെയ്യുക. നമുക്ക് ഈ ബ്രഷില്ലെങ്കിൽ സാധാരണ തുണി അലക്കണ കട്ടിയുള്ള ബ്രഷില്ലേ, അതാണെങ്കിലും എടുക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ചകിരിയുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ടും നമുക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വിടാവുന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമ്മളൊരു അരമണിക്കൂർ വെച്ചിട്ടോ, കാരണം ഈ ചെള്ളിൻ്റെ മുട്ടകളൊക്കെ ചിലപ്പോൾ കാർപ്പറ്റിലുണ്ടാവും, നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ അതവിടെ വിരിഞ്ഞിട്ട് പിന്നെ അത് പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ ഈ സോഡാക്കാരൻ അവരെ കൊല്ലുന്നതാണ്. അപ്പം വിനാഗിരി ഇത്തിരി എടുക്കുക, പിന്നെ അതിലോട്ട് എന്തെങ്കിലും ഒരു ഷാമ്പു ഒഴിച്ചു കൊടുക്കുക. Then ഒരു ചൂടുള്ള വെള്ളം, നമ്മൾ കൈയിട്ടാൽ പൊള്ളാൻ പാടില്ല, പാകത്തിന് ചൂടുള്ള വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഇതുകൊണ്ട് തന്നെ ഞാനിവിടെ ഇത് തേക്കാൻ പോവുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല കട്ടിയുള്ള തുണിയോ അല്ലെങ്കിൽ ഒരു മൂടിയുടെ മേലെ തുണി കെട്ടിയിട്ട് ഇതിൽ മുക്കിയിട്ട് അതുകൊണ്ടും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് സെയിം നമ്മൾ ബ്ലാങ്കറ്റൊക്കെ ഇങ്ങനെ ക്ലീൻ ആക്കാം അല്ലേ, നമ്മൾ വെള്ളത്തിൽ കഴുകാതെ ഇങ്ങനെ ക്ലീൻ ആക്കി എടുക്കുന്നത് കണ്ടിട്ടുണ്ടാവുമല്ലോ. അതേ ഇതാണ് ഇവിടെയും യൂസ് ചെയ്യുന്നത്. കാർപ്പറ്റ് വളരെ വിഷമമുള്ളതാണ്. നമ്മൾ വാക്വം ക്ലീനർ ചിലപ്പോൾ യൂസ് ചെയ്യാറില്ല, ചിലപ്പം കേടായിട്ടുണ്ടാവും. അപ്പം നമുക്ക് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ആൻഡ് ബെസ്റ്റ് ഐഡിയ ആണ് ഇത് കേട്ടോ. കാണില്ലേ, ഇപ്പോൾ ക്ലീനാക്കിയപ്പോൾ ആ പൊടിയൊക്കെ പുറത്തേക്കാണ് പോകുന്നത്. ഇത്രയും പൊടി ഇതിലുണ്ടായിരുന്നു കണ്ടില്ലേ, എന്തോരം പൊടിയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ലാസ്റ്റ് നമുക്ക് കുറച്ച് ഫ്രാഗ്രൻസ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് വിടാം. കാർപ്പറ്റിലും സോഫയിലും കർട്ടനിലും എവിടെയൊക്കെ ചെയ്യാൻ പറ്റും അത്രയും നല്ലതാണ്. ഫ്രാഗ്രൻസ് അല്പം വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് സ്പ്രേ ചെയ്ത് വിടുക. ബാത്റൂമിൻ്റെ കർട്ടനിൽ വരെ നമ്മൾ ചെയ്യാറുണ്ട്. കാരണം വീട്ടിലേക്ക് കയറുമ്പോഴൊരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് കിട്ടുക. അല്ലെങ്കിൽ ഒരു സ്മെല്ലുണ്ടാകും, കുമ്മിയ മണം, അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് മഴക്കാലത്താണെങ്കിലും എപ്പോഴാണെങ്കിലും.
പ്രത്യേകിച്ചും ഈ ഫ്ലാറ്റ്സിലൊക്കെ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ലൈക്സായും കമൻസായും ഒക്കെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.